ദ്വീപ് രാഷ്ട്രമായ പാപ്പുവ ന്യൂ ഗിനിയയിൽ നരഭോജനമെന്ന് സംശയിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും പുറത്ത്. രാജ്യത്തെ ഏറ്റവും പ്രധാന പത്രമായ പാപ്പുവ ന്യൂഗിനി പോസ്റ്റിലാണ് വാർത്തയും ചിത്രങ്ങളും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വില്ലും അമ്പും ധരിച്ച പുരുഷ സംഘം വികൃതമാക്കിയ മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ ഉയർത്തിപ്പിടിച്ച ചിത്രങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. സംഭവത്തിന് പിന്നാലെ വൻ പ്രതിഷേധമുണ്ടായി. സംഭവത്തിന് പിന്നിൽ നരഭോജനമാണോ എന്ന് സംശയിക്കുന്നതായി പിന്നീട് നടന്ന ചർച്ചകളിൽ ഉയർന്നു വന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. പുറത്തുവന്ന വീഡിയോയിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്നത് കാണുന്നില്ല എങ്കിലും കൂട്ടത്തിലൊരാൾ അറുത്തുമാറ്റിയ ശരീരഭാഗത്തിൽ നക്കുന്നതായി കാണാം. കൂടെയുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സംഭവം ചർച്ചയായതിനു പിന്നാലെ പ്രതികരണവുമായി ആഭ്യന്തരമന്ത്രി പീറ്റർ സിയാമലീലി രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവം വളരെ ഖേദകരമായ സംഭവമാണെന്നും പുറത്തു വന്ന ചിത്രങ്ങളിൽ താൻ അസ്വസ്ഥനാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള സംഘർഷത്തിൽ ഗ്രാമീണർ പക്ഷം പിടിക്കുകയും ഇളയ സഹോദരൻ മൂത്ത സഹോദരനെ കൊലപ്പെടുത്തുകയും ചെയ്തതാണ് സംഭവമെന്നും ഈ ക്രൂരമായ പ്രവൃത്തികൾ ഒരു രാഷ്ട്രമെന്ന മൂല്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നതാണെന്നും മനുഷ്യത്വരഹിതമായ ഇത്തരം പ്രവർത്തികൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകം ഒരു മാസം മുൻപ് രാജ്യത്തിന്റെ സെൻട്രൽ പ്രവിശ്യയിലെ ഗൊയ്ലാല ജില്ലയിലെ സാക്കി ഗ്രാമത്തിലാണ് നടന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Magnavision.